നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിന്നൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാട്ടോ. അതായത് നമുക്കത് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വിശക്കണോ അതെടുത്ത് കഴിക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ വിശക്കുമ്പോൾ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴൊക്കെ വിശക്കണോ അപ്പോഴൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റണ ഉണ്ടാക്കി വെക്കാവുന്ന നല്ല ഒരു അരി കൊണ്ടുണ്ടാക്കുന്ന പലഹാരമാണ് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ കാണിച്ചു തരാം. അതുണ്ടാക്കാനായിട്ട് ഞാൻ ഇന്ന് ഇത് 2 കിലോ പച്ചരി വാങ്ങിയതാണ്. കടയിൽ നിന്ന് ഇപ്പോൾ വാങ്ങിച്ചോണെന്താ പച്ചരിയാണ്. ഈ പച്ചരി കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അതെന്തായാലും ഇത് 2 കിലോ പച്ചരിയാണ്. അപ്പം നമുക്കിത് നന്നായിട്ട് കഴുകി കാടി ഇതൊക്കെ കളഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് നേരം കുതിർക്കാൻ വെക്കാം കേട്ടോ.
ഇതാ ഈ വലിയ പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകാം. 2-3 വട്ടം കഴുകണം. ഇത് നന്നായിട്ട് ഇതിൻ്റെ കാടിയൊക്കെ കളയണം. ഇപ്പോൾ ഒരു വട്ടം കഴുകി, ഇനിയും വെള്ളമൊഴിച്ചു, പിന്നെയും കഴുകി, അങ്ങനെ 3 വട്ടമൊക്കെ കഴുകണം കേട്ടോ നന്നായിട്ട്. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നതല്ലേ, നമ്മൾ വീട്ടിൽ കുത്തണതൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടിയോ കരടോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പോകണം. നന്നായിട്ടത് വാരി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഞങ്ങളിത് ഈ തുണി സഞ്ചിയിലിട്ടു. തുണി സഞ്ചിയിലിട്ടാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിൽ അത് തുണി വലിച്ചെടുക്കും. ഇത് നമ്മൾ ഇനി നമുക്കത് പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ 2 കിലോ അരി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാളികേരം നമുക്ക് ചെരുകാം.
വെള്ളം ആക്കിയല്ലോ.
അതിനായിട്ടൊരു 5-8 നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്.
വെള്ളം കൂടെ വെള്ളത്തിലായാലും പൂച്ചയ്ക്ക് ചോറിട്ട് കൊടുക്കണ്ടേ? പൂച്ചയ്ക്ക് ചോറിട്ട് കൊടുക്കണ്ടേ? നാളികേരം വെള്ളം വേണോ ആർക്കെങ്കിലും? ഇതാട്ടോ സൂപ്പർ വെള്ള. ഇത് രസം അറിയോ?
ഇനി നമുക്കിത് ചെരുകാട്ടോ. അപ്പോൾ താഴത്തിരുന്ന് ചെരുകാനുള്ള ഈ ചെരമുട്ടി ഞാൻ താഴ്ത്തി വെച്ചു. അപ്പോൾ ജയശ്രീ പറഞ്ഞു ജയശ്രീ ചെരുകാന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യണ, ജയശ്രീക്ക് ഇത് കൊടുക്കാം അല്ലേ.
ഇതാ പിടിച്ചോളൂ കേട്ടോ, ഞാനിതിമ്മ ചെരുകാം. അങ്ങനെ രണ്ടു പേരും കൂടി നാളികേരമൊക്കെ ചെരുകിയെടുത്തു. ഇനി നമുക്ക് ചെരുകിയ നാളികേരം അവിടെ ഇരിക്കട്ടെ. പൊടിപ്പിച്ച് കൊണ്ടുവന്ന അരിപ്പൊടി ഈ ഉരുളിയിലേക്ക് ഇടാം. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ കാര്യങ്ങളൊക്കെ? ഇത് ഉരുളിയിലിട്ടു. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണത്? അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് പണി നിറയെ ഉണ്ട് കേട്ടോ. ഓ, ഇത് കൊള്ളില്ലാന്ന് തോന്നണത്. നമുക്കതിലേക്ക് കുറച്ച് ആദ്യം ജീരകം ഇടാം കേട്ടോ. ജീരകം ടീസ്പൂണൊന്നും പോരാ, അധികം പൊടിയുള്ളത് കാരണം നന്നായിട്ട് ജീരകം വേണം. കുറച്ചുകൂടി ജീരകം ഇടാം. അങ്ങനെ 2 കുത്ത് ജീരകം ഇട്ടു. ഏകദേശം 2 ടീസ്പൂൺ ജീരകം ഉണ്ടായിരിക്കും കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പിടാം. ഉപ്പ് പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചെരുകി വെച്ചിരിക്കുന്ന നാളികേരം ഇട്ടു. നാളികേരം ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി പിടിപ്പിക്കണം ഇത്. പക്ഷേ ഇതിൽ കൊള്ളില്ല. അപ്പം ജയശ്രീ പറഞ്ഞു നമുക്ക് ഒരു ബേസിനിലേക്കും കൂടി ഇത് മാറ്റാമെന്ന്. പണ്ടൊക്കെ നമ്മളിത് മുറത്തിലാണ് ചെയ്യുക, വലിയ മുറല്ലേ, ആ മുറത്തിൽ അങ്ങോട്ട് ആക്കിയിട്ട് തിരുമ്പും അങ്ങോട്ട്, അങ്ങനെ ചെയ്യാറ്. ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങളൊരു കാര്യം ചെയ്യാൻ പോവാണ്. കുറച്ചെടുത്തിട്ട് നമുക്ക് ബേസിനിലേക്ക് മാറ്റാമെന്ന് വെച്ചു. അങ്ങനെ ബേസിനിലേക്ക് കുറച്ച് മാറ്റിയിട്ട് ഇതാ ബാക്കിയുള്ളത് നമുക്ക് ഒരേ കട്ടയൊക്കെ ഉണ്ട്. ആ കട്ടയൊക്കെ മാറ്റാൻ, നാളികേരത്തിൻ്റെ കട്ടകളെ അത് മാറ്റണം കേട്ടോ.
ഇങ്ങനെ അമർത്തി തിരുമ്പുക. ഈ നാളികേരത്തിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് തിരുമ്പി ഇതുപോലെ തിരുമ്പി.
നന്നായിട്ട് ഇതിങ്ങനെ തിരുമ്പുക. ഇപ്പോൾ മാറ്റിയിട്ടോ ഞാൻ പകുതി മാറ്റി നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പുക. തിരുമ്പുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊടിയിലേക്ക് നാളികേരത്തിൻ്റെ വെള്ളം ഉണ്ടല്ലോ, നനവ്, അത് ചേരണം. ഉപ്പ് നന്നായിട്ട് പിടിക്കണം പൊടിയിൽ. ജീരകത്തിൻ്റെയും ആ ടേസ്റ്റൊക്കെ അതിലേക്കിങ്ങനെ ചേരണം. നന്നായിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് അമർത്തി തിരുമ്പി പിടിപ്പിച്ചു. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. തീ കത്തിച്ച അടുപ്പാണ് നമ്മുടെ തീ കത്തിക്കുന്ന അടുപ്പാണ്. ചകിരിയുണ്ട്, ഓലക്കൊടിയുണ്ട്, തെങ്ങിൻ്റെ പട്ടയുണ്ട്, എല്ലാം വെച്ചിട്ട് തീ കത്തിച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി. കുറച്ച് നേരം ജയശ്രീ, പിന്നെ കുറച്ച് നേരം ഞാനായിട്ട് അങ്ങനെ ഇളക്കി ഇളക്കി. എളുപ്പമല്ല കേട്ടോ, ആദ്യം ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, നീങ്ങില്ല. പിന്നെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും നമ്മുടെ കയ്യ്. അങ്ങനെ അതാ അതിനിടയ്ക്ക് ഇത്തിരി നേരം ഞങ്ങളിവിടെ ജയശ്രീ ഇവിടെ രാമായണമൊക്കെ യൂട്യൂബിൽ വെച്ചിട്ടുണ്ട് കേൾക്കാനായിട്ട്. അങ്ങനെ എന്തായാലും വർത്തമാനം പറഞ്ഞും പാട്ട് കേട്ടും പിന്നെ അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി. ദേ ചുവപ്പ് നിറമായി തുടങ്ങി കേട്ടോ. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ സമയം എടുക്കുമ്പോഴാണ് ഇങ്ങനെ ആവണത് കേട്ടോ. ഇതിന് സമയം വേണം, ക്ഷമ വേണം നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി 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 നല്ലൊരു പുളിയുറുമ്പിൻ്റെ കളറെന്നാണ് പറയുക. എന്നുവെച്ചാൽ അത്രയും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോഴാണ് വാങ്ങേണ്ടത്. എന്നാലാണ് കുറേ ദിവസം ഇരിക്കുള്ളൂ കേട്ടോ. അരിപ്പൊടി ആവണം, പിന്നെ നാളികേരം ഉണങ്ങണമല്ലോ.
എല്ലാം തയ്യാറായിരിക്കുന്നു.
ഞാനിവിടെ ഒരു മുറത്തിൽ നല്ല ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് ചൂടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വാങ്ങിയ ഉരുളിയിൽ നിന്ന് അവലോത് അങ്ങോട്ടിട്ടു. അത് കഴിഞ്ഞ് ആ ഉരുളിയിലേക്ക് നെക്സ്റ്റ് ബാക്കിയുള്ള പൊടി കൂടി വറുക്കാൻ പോവാണ്. അതും ഇതുപോലെ തന്നെ ഇത് വേഗമാവും കേട്ടോ, കാരണം ഉരുളി നല്ല ചൂടായിട്ടുണ്ട്, അടുപ്പിൽ നല്ലോണം ചൂടുണ്ട്.
എന്നിട്ടും പോരാണ്ട് ആൾക്കാർ നടരും.
അതുകൊണ്ടിത് അത്രയും സമയം വേണ്ട ഇതിന്.
അടുത്ത സെറ്റും കൂടി വരുന്നുണ്ട് എനിക്ക്. അപ്പം ഞങ്ങൾ ഇത് ചൂടാറി തുടങ്ങിയില്ലേ, ഇതൊക്കെ ഇടാല്ലേ. നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ, തണുത്ത കാറ്റ്. ഒന്ന് സുഖജാശ്രയം നിൽക്കുമ്പോൾ. Yes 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 yes. പണ്ടൊക്കെ ആണെങ്കിൽ ഉരുളി ഓട്ടുരുളിയാ എടുത്താ പൊന്തില്ല. ഒന്നിങ്ങനെ ആക്കും അത്.
ഏത്?
ഒന്നുകൂടെ ആയിണ്ടല്ലോ, ഇത് ഇത്തിരി കൂടെ ആയിണ്ടല്ലേ.
ഈ കളറാവണം.
പുളിയുറുമ്പിൻ്റെ കളറാവണമെന്നാ പറയാ അല്ലേ. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ഒരു പലഹാരമാണ് അവലോസ്. അവലോത് എന്നാണ് ഞങ്ങൾ പറയുക, നിങ്ങളോ?
ആ, അതിലോട്ട്.
അല്ലേ? പക്ഷേ ആൾക്കാർ അവലോസ് എന്ന് പറയുന്നുണ്ട്. എന്താ ശരി എനിക്കറിയില്ല. ഞങ്ങൾ അവലോത് എന്നാ പറയുക. അവലോത്, അവലോസ് എന്തേലും ആവട്ടെ, എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ പലഹാരം? ഇതാണ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വീട്ടിലുണ്ടാക്കണ പലഹാരമാണ്. ഇത് ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കൊടുക്കാം, വീട്ടിലുള്ളവർക്കും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. രാത്രിയെങ്കിൽ രാത്രി, പകലെങ്കിൽ പകൽ. എൻ്റെ സ്കൂളിലൊക്കെ ടീച്ചർമാർ ഇതുകൊണ്ട് അവലോസ് ഉണ്ട ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാറുണ്ട്. നല്ല രസമാണ്. നമുക്കൊരു ദിവസം ഉണ്ടാക്കാം കേട്ടോ അവലോസ് ഉണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
കുറേ നേരമായിട്ടുണ്ട്. ചൂടാറി ഇതൊക്കെ ഇനി ടിന്നുകളിലാക്കി വെക്കാം. അതായത് നന്നായിട്ട് നനവൊന്നുമില്ലാത്ത പാത്രങ്ങളിലാക്കി അടച്ച് വെച്ചാൽ 10-15 ദിവസം വരെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദൂര ദേശത്തൊക്കെ വസിക്കുന്ന മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ തൽക്കാലം നിങ്ങൾ കുറച്ച് കഴിച്ചോളൂ കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിക്കാം കേട്ടോ വേണമെങ്കിൽ. ചില ആൾക്കാർ പഞ്ചസാര ഇട്ട് കഴിക്കും, നാളികേരം ഇട്ട് കഴിക്കും. ദാ എടുത്തോളൂ കേട്ടോ.